സൂറത്ത് അഥവാ ഖുർആൻ തഫ്സീർ അത് ജലാലൈനി അത് ക്ലാസ്സെടുക്കുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചിരിച്ചുകൊണ്ട്, കമസലി കാന്തപുരം. കുട്ടികൾക്ക് തിരിയും. കമിസലി എന്ന് പറഞ്ഞാൽ പോലെ എന്നാ, കാന്തപുരത്തിനെ പോലെയാകരുത്. എന്തേ കാരണം? ഈ സമുദായ ദ്രോഹികൾ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ പേരിൽ വ്യഭിചാരാരോപണം നടത്തിയ കാലമായിരുന്നു അത്. എന്തൊക്കെ ആരോപണം ബഹുമാനപ്പെട്ട ഉസ്താദ് കേൾക്കേണ്ടി വന്നു? ഒരു കറകപ്പട്ട മാത്രമാണോ? അല്ലെ മെഡിക്കൽ കോളേജാണോ? അല്ലെങ്കിൽ മർക്കസിന്റെ കോംപ്ലക്സ് പണയം വെച്ചതാണ്? ഇതൊക്കെ നിസ്സാരമാണ് അല്ലേ? ലോകത്തിന്റെ അത്യുന്നതയിലെത്തിയ, ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവരുകൾ അറിയാത്ത ആളുകൾ ആ നാട്ടിലുണ്ടാവുകയില്ല. എന്നിട്ട് ഈ കൂപപണ്ടുമുഖങ്ങൾ ആരോപണം ഉന്നയിച്ചത് എങ്ങനെയാണ്? കോഴിക്കോട്ട് നിന്ന് കാന്തപുരത്തേക്ക് പോകുന്ന വഴി കൊടുവള്ളി വഴി ചുറ്റിയിട്ട് അവിടെ കൊടുവള്ളിക്കപ്പുറത്തുള്ള ഒരു സ്ഥലം, നമ്മളതൊന്നും ഇപ്പോൾ പലരും പോലിങ്ങനെ കുറേ പലതിലും അവർ പറഞ്ഞതും വിട്ടത് നമുക്കൊന്നും പറയലും പ്രചരിപ്പിക്കലും തന്നെ ലക്ഷ്യമല്ല. ഏതോ ഒരു ജമീല എന്തോ ഒരു പേര് പറഞ്ഞിട്ട് ആ പെണ്ണിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കാന്തപുരം ഉസ്താദിൻ്റെ വണ്ടി നിർത്തി. എന്നിട്ട് കാന്തപുരം ഉസ്താദ് ആ വീട്ടിലേക്ക് കയറി ചെന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. എന്നിട്ടവർ കേരള ശബ്ദത്തിൽ എഴുതിച്ചു. ചെന്നപ്പോൾ ഉസ്താദെ എനിക്കൊന്ന് മന്ത്രിച്ചു തരണമെന്ന് പറഞ്ഞ് ഉസ്താദിൻ്റെ കാൽമുട്ടിൻ്റെ ചുവട്ടിൽ ഇവളെ ഇരുത്തി. എന്നിട്ട് എന്തൊക്കെയോ സംഭവിച്ചു എന്നൊക്കെ അവർ പല ഊഹാപോഹങ്ങളും വരുത്തി ഈ ആരോപണം ഉന്നയിച്ചു. എന്തിനു വേണ്ടി? എന്താ കാരണം? സുന്നത്ത് ജമാഅത്ത് അതിൻ്റെതായിരിക്കുന്ന തനതായ രൂപത്തിൽ പ്രചരിപ്പിച്ചു എന്ന തെറ്റ് മാത്രമേ ഉസ്താദ് ചെയ്തിട്ടുള്ളൂ. ആ സമുദായ ദ്രോഹികൾ വഹാബികളും മൗദൂദികളും ഈ രാഷ്ട്രീയ കുപ്പായമണിഞ്ഞ് അതിൽ കയറി അതിൽ കുറച്ച് രാഷ്ട്രീയ മൗലാനമാരെയും കിട്ടിയപ്പോൾ അവർ തമിർത്താടുന്ന കാലമായിരുന്നു അത്. അപ്പോൾ അതിന് പ്രചോദനമായിക്കൊണ്ട് ആരാന്റെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയ സാധുവായിരിക്കുന്ന ഞാനടക്കം സിംഗപ്പൂരും മലേഷ്യയിലുമൊക്കെ പോയി ദിവസങ്ങളോളം പ്രയാസപ്പെട്ടുണ്ടാക്കിക്കൊണ്ടുവന്ന അതിൽ നിന്ന് ബിൽഡിംഗ് എടുത്ത് ആ വാടക കിട്ടിയിട്ട് അതിൻ്റെ ഭക്ഷണം കഴിക്കുന്ന ഈ കുട്ടികളും ഈ മുദരിസും അവർ ചൊല്ലിക്കൊടുക്കുന്ന എന്താ? ഒരാ നിങ്ങൾ കാന്തപുരത്തെ പോലെ ആകരുത് അല്ലേ? എന്നിട്ട് ഈ കുട്ടികളൊക്കെ ചിരിക്കുന്നു. എവിടെയായിരിക്കും ഇവരുടെയൊക്കെ സ്ഥാനം നാളെ ആഖിറത്തിലെന്ന് എൻ്റെ ശബ്ദം അവർ കേൾക്കുന്നുവെങ്കിൽ അവരും ഒന്ന് മനസ്സിലാക്കട്ടെ. അപ്പൊ അങ്ങനെ ഈ സ്ഥാപനം ഇന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും അന്നതിൻ്റെ തുടക്കം അൽഹംദുലില്ലാ നല്ല റാഹത്തിലായിരുന്നു.
ആ റാഹത്ത് ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ അതിനു വേണ്ടി പരിശ്രമിച്ചതും. ഇന്നത് മറ്റൊരു രൂപത്തിലേക്കായിരുന്നെങ്കിലേ ഒരു 1000 കുട്ടികളെ വരെ വെച്ച് അവിടെ നിന്ന് പഠിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നത് ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളെ കൊണ്ടാണ്. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല, 2-3 വട്ടം പറഞ്ഞതാണ്. അപ്പം അതുകൊണ്ട് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എ കെ അബൂബക്കർ മുസ്ലിയാരെ പട്ടിക്കാട് കോളേജിൽ നിന്ന് ഇറക്കി വിടേണ്ടി വന്ന സാഹചര്യമുണ്ടായപ്പോൾ അഭിമാനത്തോടു കൂടി ബഹുമാനപ്പെട്ടവർ സ്വയം ഇറങ്ങിപ്പോരേണ്ടി വന്നു. എന്നിട്ട് പൂച്ചക്കാട് ദർസിൽ 5-6 മാസം 4-5 മാസത്തോളം ജോലി ചെയ്ത് പിന്നീട് പട്ടിക്കാട് കോളേജിൽ ചേരുകയും തൻ്റെ അവസാന കാലം അഥവാ തനിക്ക് മരണപ്പെടുന്നതിന് ഏകദേശം ഒരു 2 കൊല്ലം മുമ്പ് തന്നെ 996-ലാണ് ബഹുമാനപ്പെട്ടവർ ഈ ലോകത്തോട് യാത്ര പറയുന്നത്. 994 തന്നെ മഹാനായ ശംസുൽ ഉലമക്കേറ്റ സെഹർ അത് നീങ്ങിപ്പോയിരുന്നു തൻ്റെ ഇബാദത്തിൻ്റെയും ദിക്റിൻ്റെയും സ്വലാത്തിൻ്റെയും കടുപ്പം കൊണ്ട്. അങ്ങനെ നീങ്ങിപ്പോയപ്പോൾ ബഹുമാനപ്പെട്ടവർക്ക് തോന്നി സുന്നത്ത് ജമാഅത്തോടെ നിലനിൽക്കാൻ എ പി അബൂബക്കർ മുസ്ലിയാരെ തന്നെ വേണം എന്ന്. അത് മൂപ്പർ പങ്കുവെക്കുകയും ചെയ്തിരുന്നു പലരോടും. അതുകൊണ്ടാണല്ലോ ചന്ദ്രികാ ദിനപത്രത്തിൽ തന്നെ അബ്ദുറഹ്മാൻ കല്ലായി എന്ന് പറഞ്ഞ മട്ടന്നൂർക്കാരൻ അവരുടെ നേതാവും കൂടിയായ അവരോട് അഭിമുഖം നടത്തിയപ്പോൾ ഈ ശേഖുനായത് പങ്കുവെച്ചു. അതുകൊണ്ടാണ് അവൻ ചന്ദ്രികാ പത്രത്തിൽ എഴുതിയത്, ഇ കെ അബൂബക്കർ മുസ്ലിയാർക്കാരെങ്കിലും സ്മാരകം പണിയാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ രണ്ട് സമസ്തയും യോജിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം വളരെ ആസൂത്രിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ചുറ്റുപാടുണ്ടാവുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ സ്മാരകം എന്ന് ഇദ്ദേഹം എഴുതാൻ കാരണം അതാണ്. അതുകൊണ്ട് യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. പണ്ഡിതന്മാരെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്തിയതാണ്, അങ്ങനെ ഒരു ഗ്രൂപ്പ് പിന്നെ അവരുണ്ടാക്കിയതാണ്. ഇപ്പോഴുള്ള ചേളാരി ഗ്രൂപ്പിന് ശംസുൽ ഉലമയോട് ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല എന്ന് നാമൊക്കെ മനസ്സിലാക്കണം. അവരൊക്കെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സെഹർ ചെയ്ത് ബഹുമാനപ്പെട്ടവരെ അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുവന്ന് അവരെന്തൊക്കെയോ രാഷ്ട്രീയ ലാഭം ഉദ്ദേശിച്ചു എന്നല്ലാതെ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ മഹാനവറുകൾ അന്നും ഇന്നും എന്നും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി വീറോടെ വാദിക്കുന്നവരായിരുന്നു. ഈ സെഹർ കാരണം ഒരഞ്ചെട്ട് കൊല്ലം മറ്റുള്ളവരുടെ ജൽപ്പനത്തിന് വിധേയമായി എന്തൊക്കെയോ സംസാരിച്ചു. അതിനൊന്നും അവർക്ക് വലിയ കുറവുണ്ടാവുകയില്ല അവരുടെ വിവാദത്തിന്റെ കടുപ്പം കൊണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ശംസുൽ ഉലമയെക്കുറിച്ച് ഒരു തെറ്റായ ധാരണയും ആരുടെ മനസ്സിലും ഉണ്ടാകാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ അവർ പറഞ്ഞെങ്കിൽ തന്നെ അവർ വിവാദത്തിന്റെ ആ കടുപ്പം കൊണ്ട് അതൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കും. അത്രമാത്രം വിവാദം ചെയ്തിട്ടുണ്ട്, അത്രമാത്രം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഉപദേശിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രഗത്ഭരായിരിക്കുന്ന ആലിമ്യങ്ങളെ വാർത്തെടുത്തിട്ടുമുണ്ട്. അതൊക്കെ മനസ്സിലാക്കി ആ മഹാനോടുള്ള ബഹുമാനവും ആദരവും എത്രത്തോളം നമ്മളെ മനസ്സിൽ വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം അള്ളാഹു അവരുടെ സഹായം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാ പ്രവർത്തകരും ആ നിലയ്ക്ക് ചിന്തിക്കണം എന്നറിയിച്ചുകൊണ്ട് 3-4 ക്ലിപ്പുകൾ ഉണ്ടെങ്കിലും 2-3 ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ടെലിഫോൺ വന്നിട്ടും ഒരാൾ വന്നിട്ടുമൊക്കെ 5 മിനിറ്റും 4 മിനിറ്റും ഒക്കെ ഉള്ളൂ. 2-3 ക്ലിപ്പേ ഒരു 20 മിനിറ്റുള്ളതുള്ളൂ. എല്ലാവരും ഇത് കേൾക്കുക, പ്രചരിപ്പിക്കുക, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എനിക്കും കുടുംബത്തിനും ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.